ഒരു ചെറിയ, കാരണം ഓരോ ദിവസം പ്രായം കൂടുന്നതിനനുസരിച്ചിട്ടൊക്കെ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ മിന്നൂനാണ് ഓളില്ലാട്ടുന്നാല്. അപ്പോൾ ഒരു പുറത്ത് പോവുകയാണെങ്കിൽ ഓൽക്കൊന്ന് റിലാക്സ് ആയിക്കോട്ടെ, അവിടെ നിർത്തി എന്ത് രസം. അപ്പം എല്ലാവരും ഒരു ചെറിയതുപോലത്തെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാനും പിന്നെ റിനു മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ മിന്നൂട്ടി കുറേ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഉറങ്ങി. ഉമ്മ വരി ഉമ്മ വരി, ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ വീഡിയോസിന് മുന്നിൽ. കാരണം എന്തെങ്കിലും പൈസ കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാട്ടോ എന്നും. ഇപ്പോൾ കുറേ ടൈമിന് വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ ഭയങ്കര ക്ഷീണം കൊണ്ട് അവിടെ കിടക്കേന്, ഗുളികയൊക്കെ കുടിച്ചിട്ട് ഭയങ്കര ക്ഷീണമായിട്ട്. എന്നിട്ടൊരു പകുതി ഗുളിക കുടിച്ചിട്ടുള്ളൂ കേട്ടോ, അഞ്ചെട്ട് ഗുളിക കുടിക്കാണ്ട്. അപ്പോൾ കുറച്ച് കുടിച്ചിട്ടുള്ളൂ. എന്നിട്ടിപ്പോൾ ക്ഷീണം കൊണ്ട് വീണ്ടും ഭക്ഷണം കഴിച്ച് വന്നിരിക്കുക. അതിൻ്റെ ഇടയിൽ ഉറങ്ങി നീറ്റ് മിന്നുട്ടി. അപ്പം അങ്ങനെ ഉറങ്ങി. ഞാൻ മിന്നുട്ടിയോട് പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്യണില്ല, ഇജ്ജ് ഉറങ്ങിക്കോ പറഞ്ഞിട്ട്. അപ്പോൾ ഓൾക്ക് ഇന്ന് എന്താ ഭയങ്കര ഇന്ന് ഇന്നത്തെ ഇൻട്രസ്റ്റ് എന്താ വെച്ചാൽ, ഞങ്ങൾ കുറേ കാലമായിട്ട് ഒരു രണ്ട് മൂന്ന് രണ്ട് വർഷത്തോളമായി ആഗ്രഹിച്ചിരുന്നൊരു സംഭവം ഇനി. അപ്പം അവിടെ പോയി. അപ്പോൾ ഏതായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ആ ഒരു ലെവലിലാണ് പോയത്. പിന്നെ മക്കൾക്ക് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് പാർക്കിൽ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങൾ അവിടെ പോയി. പിന്നെ രാവിലെ ഒരു ഉച്ചക്ക് ആ ഒരു പന്ത്രണ്ട് മണിക്കാണ് പോയത് കേട്ടോ. പിന്നെ രാത്രി ആയിക്കണ് എത്തിയപ്പോൾ അല്ലേ അരിവ് ആ കോ ഞമ്മ കോഴിക്കളൊക്കെ
ഉം. മഗ്‌രിബ് പറഞ്ഞ ആ ആറണി. റംസാൻ
റംസു റിസുട്ടി ഉണർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉറങ്ങിയിട്ട് ഇപ്പം വരാം.
കൊണ്ടുപോയി ഉറക്കി.
റിസുട്ടി ഉണർന്നിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റിസുട്ടി ഇവിടെ ഈ റൂമിൽ ഫാനില്ല, അപ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ കൊണ്ട് ഉറക്കി. തൽക്കാലം നിലത്താണ് കിടത്തിയത്, കാരണം ഭയങ്കര ചൂട് സഹിക്കാൻ വയ്യ. അപ്പം അങ്ങനെ കിടത്തിയിട്ട് വന്നിക്കണ്. അപ്പം പിന്നെ നമ്മളെന്താ പറഞ്ഞത്, പിന്നെ അപ്പം മിന്നൂട്ടി അങ്ങനെ ഉറങ്ങി.
ഉം. സ-
പിന്നെ എന്തോ നേരത്തെ മുഴുവനാക്കി വെച്ചിന് ഓർമ്മയില്ല.
എന്താ ആ മിന്നോട്ട് വരാല്ലേ പാർക്കൊക്കെ കൊണ്ടുപോയി.
അപ്പം മിന്നൂസിനെ അങ്ങനെ ഞാൻ ഉറക്കിട്ടോ. പാവം, ഞാൻ വീഡിയോ എടുക്കില്ല പറഞ്ഞിട്ട് മിന്നൂട്ടി ഉറങ്ങി. പിന്നെ അനുട്ടി പിന്നെ ഭയങ്കര ക്ഷീണത്തിൽ അങ്ങനെ അവിടെ കിടന്നു.
ഓ ലൈവ് എടുക്കില്ല, അന്ന് ലൈവ് എടുക്കില്ല റിനു, ലൈവ് എടുക്കില്ല റിനു പറഞ്ഞാണ്ട് പോയി കടന്നു.
പിന്നെ ആ അപ്പം ഞാൻ ലൈവ് എടുക്ക.
മഗ്‌രിബൊക്കെ തുടങ്ങി നാല് മണി ചായ നാല് മണി ചായ പറയല്ലേ.
അപ്പം അങ്ങനെ പോയിട്ടുണ്ട്, അല്ലോരൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ കുഞ്ഞാപ്പ പോയിട്ട് ഉറങ്ങി. പിന്നെ നമ്മൾ ഫോണ് കേടേനെ, അപ്പോൾ കുഞ്ഞാപ്പൊക്കെ ഒന്ന് റെഡിയാക്കി തന്ന്. പിന്നെന്താ
നമ്മളെ വീഡിയോ എടുക്കുന്ന ഫോണിൽ സ്റ്റോറേജിലായിട്ട് ഇപ്പൊ പോയി ഫോർമാറ്റ് ചെയ്ത്.
ആ അപ്പം അതൊക്കെ ശരിയാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പാസ്വേഡും ഇതൊക്കെ കയറ്റിയിട്ട് വേണ്ടിയിരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഫോൺ ക്ലിയർ ഇല്ല കേട്ടോ, ഫ്രണ്ട് ക്യാമറ ക്ലിയർ ഇല്ല, ബാക്ക് ബാക്കിട്ട് ക്യാമറ പിന്നെ ഒരു ക്ലിയർ ഉള്ളൂ. അതൊക്കെ ശരിയാക്കണം. പിന്നെന്താ, ഇന്ന് ഞങ്ങൾ അപ്പോൾ എവിടെ പോയി? ആ യാറാമാൾ പോകാൻ കുറേ യാറാമാളിലല്ല, ഞങ്ങൾ മാട്ടിൽ അല്ല, മറ്റിൻ്റെ പേരെന്താ?
യാറമാളിൽ പോയി. യാറമാളിലാണ് ആദ്യം പോയത്. മാട്ടിമാട്.
ആ അപ്പം മാളിൽ പോകാൻ കുറേ ആഗ്രഹിച്ചതാട്ടോ. എല്ലാവരും പോകും, ഭയങ്കര രസമാണ്. നാല് മണി ഈവനിങ്ങിൽ നല്ല ഭംഗിയാണ് കുട്ടികൾക്ക് പാർക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പുറത്ത് പോണത് ഒന്ന് റിലാക്സാണ്. ഈ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒരുപാട് ഭയങ്കര ടെൻഷനാണ്.
നമ്മൾ ഈ വണ്ടി പോകുമ്പോ തന്നെ ഭയങ്കര സമാധാനല്ല,
ഈ വീട്ടിലിങ്ങനെ ഇരിക്കും, പണിയെടുക്കും, കുട്ടികളെ നോക്കും, കുറേ വയ്യ അങ്ങനെ. അപ്പം ഒരുപാട് വിഷമം, കുറേ വയ്യാതാകുമ്പോൾ ഭയങ്കര സങ്കടം വരും. റബ്ബ് ഒരു ദിവസത്തിനൊരിക്കലെങ്കിലും എനിക്കൊന്ന് പോകാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ദിവസം പോയി നിൽക്കണമെങ്കിൽ, സ്കൂൾ മദ്രസ ഒന്നും ഇല്ലല്ലോ കല്യാണ ടൈമിൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പം ഇങ്ങനെ വിഷമമൊക്കെ വരും. അപ്പോൾ കുറച്ച് നേരം പോയി കിടക്കും, ആ നേരത്ത് കരയും, കുറേ പേരോട് ദേഷ്യപ്പെടും. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുഞ്ഞാനിങ്ങനെ സോപ്പിട്ടിട്ട് പറയും, നമ്മളിവിടെ പോവാ അവിടെ പോവാ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കില്ല, അപ്പോൾ നോട്ട് ബുക്ക് വാങ്ങാൻ വേണ്ടി കാടാമ്പുഴ യുമ്നി പോയാൽ തന്നെ സാധനമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അവിടെ സിദ്ധിയാക്കാൻ അങ്ങക്ക് എല്ലാം കണ്ടറിഞ്ഞതിനനുസരിച്ച് റേറ്റിന് തരുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം വന്നില്ലെങ്കിൽ അപ്പം അന്വേഷിക്കും. അപ്പം നമുക്കങ്ങനെ കണ്ടറിഞ്ഞ് തരുന്നവരാകുമ്പോൾ നമ്മളവിടെ പോവില്ല. പക്ഷെ ഇതിങ്ങനെ യാറാമാൾ പോവാ, പ്രത്യേകിച്ച് ഞാൻ നോട്ട് ബുക്ക് വാങ്ങാൻ പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ കൊണ്ടുപോയിക്കണത്. ആ പേര് പറഞ്ഞാലേ പോരുള്ളൂ. പക്ഷെ അവിടെ പോയി കുട്ടികൾ കുറേ കളിച്ചു. ഇന്ന് ഒരു മനസ്സിനൊരു സമാധാനം, സന്തോഷം.
എൻജോയ്മെന്റ് ചെയ്ത്.
അതുപോലെ അപ്പം ഞാൻ ഞാനും തന്നെ ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഗെയിമൊക്കെ കളിച്ചിട്ടാ,
ആ ഞാൻ എഡിറ്റിങ് ചെയ്യാൻ നോക്കിയപ്പോ ഉണ്ട് ഇമ്മ ഗെയിം കളിക്കണം.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പൊ ഞാൻ അവിടെ സോഫയിൽ ഇരിക്കുന്നു, അമ്മ ഇമ്മൊക്കെ ഗെയിം കളിച്ചിരിക്കുന്നു.
അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ എവിടെ പാർക്ക് പോകണമെങ്കിലും കയറാനും കളിക്കാനും ഒക്കെ ഞാൻ അങ്ങനെ നോക്കലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് മക്കളെ ചെയ്യാൻ തന്നെയുള്ള പൈസ ഉണ്ടാവില്ല. അപ്പം എങ്ങനാലും റീനു കയറിയില്ലെങ്കിലും മറ്റൊരു മൂന്നാളെയും കയറ്റണ്ടേ. അപ്പോൾ ഏതായാലും നമ്മൾ നാ നൂറ് രൂപ കൊടുത്താൽ നാല് കോയിനേ കിട്ടുള്ളൂ. അപ്പോൾ ചിലത് ഒരു കോയിൻ കൊടുക്കണം, ചിലത് രണ്ട് കോയിൻസ് കൊടുക്കണം. അങ്ങനെ ജസ്റ്റ് അങ്ങ് കയറ്റി ആദ്യം നാല് കോയിൻസ് എടുത്ത്, പിന്നെ കുഞ്ഞാൻ പറഞ്ഞ് അത് കഴിയോളം ഒന്നും കൂടെ ഉണ്ട് ഒന്നും കൂടെ ഉണ്ട്. അങ്ങനെ മിന്നു അത് മുതലാക്കിയിട്ട് അപ്പോൾ അതിന് തെറ്റിപ്പോയി. റിസൂട്ടി ആണെങ്കിൽ എല്ലാം പോയിട്ട് കയറുക. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. കാരണം ഓരോ ദിവസം പ്രായം കൂടുന്നതിനനുസരിച്ചിട്ടൊക്കെ കൂടി വരികയല്ലേ. പിന്നെ ഓനക്ക് എന്താ വെച്ചാൽ എവിടേക്ക് പോകണമെങ്കിലും ഒന്നെങ്കിൽ എച്ചിമാവ് ഉണ്ണാൻ പോവല്ലേ, അല്ലെങ്കിൽ പറയും വിമാനത്തിൽ കയറാൻ പോവല്ലേ. കാരണം കുഞ്ഞോനൊക്കെ പുടിയാറച്ചതിന് ശേഷം കുഞ്ഞിനെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ പോയതുകൊണ്ട് ആ ഒരു ഓർമ്മയാണ്. പിന്നെ പാർക്കിൽ ചെന്നപ്പോൾ ഭയങ്കര ഹാപ്പി ഇട്ടാ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു കുഞ്ഞിനോട്, ഏതായാലും വന്നതല്ലേ, നമ്മൾ എവിടെ അധികം കയറ്റലില്ലല്ലോ, നാല് കോയിൻസും കൂടെ എടുത്താളി പറഞ്ഞ് വീണ്ടും നാല് കോയിൻസ് എടുത്ത്. അപ്പോൾ അതിനൊന്ന് ഞാൻ മുതലാക്കിട്ടോ, ഒരു ഗെയിം ഞാനും കളിക്കട്ടെ പറഞ്ഞ് കണ്ട് ഭയങ്കര ഹാപ്പി ഇട്ടാ. നമ്മൾ അതിനൊക്കെ സന്തോഷമല്ലേ. പിന്നെ കുഞ്ഞോൻ പിന്നെ എവിടെ പോയാലും എങ്ങനെയെങ്കിലും ഒരു ഗെയിം മുതലാക്കും എപ്പോഴാണെങ്കിലും. നാളെ എക്സ്പോ പോയിട്ടും പിന്നെ എന്നാ പിന്നെ ഇപ്പോൾ വേറെ ഇവിടെ ഒരിടത്ത് പോയല്ല, കോട്ടക്കുന്ന് പോയപ്പോൾ അവിടെ നിൽക്കുക എല്ലായിടത്തുനിന്നും ചെയ്യും. അങ്ങനെ പിന്നെ വേറെ സ്ഥലമൊക്കെ പോകണം വിചാരിച്ചാൽ അപ്പോൾ ടൈം കിട്ടിയില്ല. പക്ഷേ അപ്പം ഞങ്ങൾ മാള് തിരഞ്ഞു പോയത് ഞങ്ങൾക്കൊന്നൊരു പിടുത്തമില്ല കേട്ടോ. എവിടുന്നൊക്കെയോ കാറ്റിലൂടെ കേട്ടൊരു വിവരത്തിന് പോയതാണ് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ യാറാമാള് പോയി പെട്ടത്. വളാഞ്ചേരി അന്വേഷിച്ചപ്പോൾ യാറാമാളാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയപ്പോൾ
യാറാമാള് പോവാൻ ഞാനുണ്ട്, കാരണം എന്റെ തൊള്ളിൽ യാറാമാളിനെ വരുന്നേനുള്ളൂ.
ആ അപ്പോൾ അവിടെ പോയപ്പോൾ എന്താ പറയുക, ഒരു ഒരു ഇൻട്രസ്റ്റ് കിട്ടിയില്ല കേട്ടോ. കാരണം അവിടെ പാർക്കും കാണുന്നില്ല. പിന്നെ എന്താ പിന്നെ അവിടെ രസമുണ്ട്, പക്ഷെ ജനങ്ങളും കുറവാട്ടാ.
പാർക്കൊന്നുമില്ല ബട്ട് അടുത്ത സംഭവങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാന്.
പിന്നെ ഒരു നാല് മണിയായപ്പോൾ നല്ല ആൾ വന്നു കേട്ടോ. അപ്പോൾ ഈവനിങ്ങിലാണ് ആൾ വരുന്നത്, പക്ഷെ അധികമൊന്നുമില്ല. അങ്ങനെ എനിക്കും ദേഷ്യം വന്നു, കുഞ്ഞും ചൂടായി, നിങ്ങൾ ആ മാളി ഈ മാളി അറിഞ്ഞിട്ടല്ലേ അറിഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അത് അന്വേഷിച്ച് പോയി. അപ്പോഴാണ് സാധാ മാളിലെത്തി, ഞങ്ങൾ വിചാരിച്ച സ്ഥലത്തെത്തിയത്. അവിടെ പോയപ്പോഴാണ് കുട്ടികൾ പാർക്കിലൊക്കെ ഇങ്ങനെ എല്ലാം ഹാപ്പി ആയത്. പിന്നെ അങ്ങനെ പോന്നു അവിടുന്ന്.
സാധനങ്ങളൊന്നും ഇല്ല ബട്ട് പാർക്കല്ല.
നല്ല നല്ല സാധനങ്ങളുണ്ട്, പക്ഷെ ഫാൻസി ഐറ്റംസൊക്കെ നല്ല വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഉം.
അവിടെ റേറ്റും കുറവാണ്. പക്ഷെ മറ്റുള്ള
ഉമ്മാക്കൊരു ഉമ്മാക്കൊരു കമ്മല് കണ്ടിട്ട് റെയിൻബോന്റെ കമ്മല് മൈമന്റെ കണ്ണെടുക്കിട്ട് അത് മുടിച്ച് ഇങ്ങനെ നിക്ക്.
എനിക്ക് എനിക്ക് ഒരുപാട് കമ്മൽ ഐറ്റംസൊക്കെ, പിന്നെ ഈ എന്താണ് നെറ്റിപ്പട്ട എന്താണ് വേറെ സംഭവം പേരുണ്ടല്ലോ,
നെറ്റിപ്പട്ട നെറ്റിപ്പട്ട ഞാനെനിക്ക് അങ്ങനെ നമ്മളെ മാരേജിനൊക്കെ ഞാൻ നെറ്റിച്ചുട്ടി
ആ ചൂട്ടി എന്താണ് മറ്റേ മെത്തിച്ചൂട്ടി എന്തോ ഒരു. അപ്പോൾ ആ സംഭവം എൻ്റെ മിന്നുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അങ്ങക്ക് വാങ്ങാൻ. പിന്നെ മിന്നു പാവല്ലേ, ചെറുതല്ല, എപ്പോഴും പറയാം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ വാങ്ങാൻ. പക്ഷെ ഭയങ്കര റേറ്റാണ്, അതൊക്കെ ഭയങ്കര റേറ്റാണ്. റേറ്റ് അധികമൊന്നുമില്ല, അമ്മക്ക് ഭയങ്കര വിലയാണ്. നൂറ് രൂപേൻ്റെ താഴെ മേലിലൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളി റെയിൻബോ കമ്മലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എഴുപത്തഞ്ച് രൂപയുള്ള സംഭവം, പക്ഷെ വാങ്ങിയില്ല കേട്ടോ. പിന്നെ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ മിന്നൂനാണ്. അവൾ സ്കൂളൊക്കെ തുറക്കില്ലേ ചിട്ട്. പക്ഷെ ആകെ ഒരു മാ അതോ
അതിനെ ചാർജ് ചെയ്ത
ഓണാക്കി ഓഫാക്കുക, അല്ലെങ്കിൽ അവിടെ കട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് കുറേ ദിവസമായിട്ട് ഇപ്പോൾ തീരെ വയ്യ, കുറേ ആയിട്ട് വയ്യ. വീട് മാറണ മുന്നേ തന്നെ എനിക്ക് ആ വീട്ടിൽ നിന്ന് സോ കുറേ സുഖമില്ലാതെ ഇരിക്കണേ, റെസൂട്ടിക്ക് ഇല്ലാതെ ഇരിക്കണേ. പിന്നെ റെസൂട്ടിക്ക് ഇപ്പോൾ വീട് മാറിയപ്പോഴാണ് ഓൻ്റെ മേലൊക്കെ ഒരു ചൊറിച്ചിൽ വന്നിരുന്നു. ഡോക്ടറൊന്നും കാണിച്ചിട്ട് ഭേദം ഉണ്ടായിരുന്നില്ല. മുറി പൊട്ടി ഒലിക്കന്നെ, ചോര വരിക, നീര് വരിക. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എനിക്ക് ഭേദം, എനിക്കും അവിടുന്ന് വയ്യാതാവൽ തുടങ്ങി. അപ്പോൾ പിന്നെ വീട് മാറാനും പിന്നെ എല്ലാം കൂടെ ആയപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞാലും ഒരു ചെവി കൂടെ കേട്ടിട്ടായി മറ്റൊടത്തൂടെ വിട്ടയക്കലേ. അതിനെ പറ്റിയൊരു യെസ്സും യെസ് ഓറിനൊക്കെ ഒരു ആൻസറും ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ ഇവിടെയും വന്ന് കുറേ സഹിച്ച് മിനി എന്തോ ഭാഗ്യത്തിന് അള്ളാഹു വന്ന് എനിക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോഴും ഞാൻ എന്താ പറയുക, കുറേ വിഷമിച്ച് ആരോടെ പറയുക, കുറേ മുണ്ടായില്ല ഞാൻ, എനിക്ക് വയ്യ അങ്ങനെ ഇങ്ങനെ.
കൊറേ അമ്മ മുണ്ടില്ലേട്ടാ. ഞാൻ
കാരണം ഞാൻ ഞാൻ ഇങ്ങനെ പറയും, എന്താ വെച്ചാൽ മറ്റുള്ള ആരെങ്കിലും ഒന്ന് കേട്ടിട്ടൊന്ന് മൈൻഡ് ചെയ്തിട്ട് എനിക്ക് അതിനുള്ളൊരു ഇത് തരട്ടെ വിചാരിച്ചു.
അമ്മ ഇങ്ങനെ പറയും എനിക്ക് വൈകി വൈക്കില്ല.
പക്ഷെ ആരും മൈൻഡ് ചെയ്യൂല കേട്ടോ. കേൾക്ക കേട്ടാ കേൾക്കാത്ത പോലെ അങ്ങനെ പോകും. പിന്നെ റീനു എന്തേ വേണം അങ്ങനെയെന്നൊക്കെ ചോദിച്ചു. പിന്നെ മിന്നുട്ടി പാവാണ്, എപ്പോഴും പറയും വെജ്ജിയും കിട കിടന്നോളൂ, നിങ്ങളെന്തിനാ ഇങ്ങനെ ഇതാക്കണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. വയ്യെങ്കിൽ ഇവിടെ ഇരിക്കണം, അവിടെ പോയി കിടന്നൊക്കെ നിലത്തിറക്കണം. അപ്പം ഞാൻ വയ്യാത്തുമ്പോൾ ആ നിലത്ത് തന്നെ അവിടെ കിടക്കും. അതുപോലെ തീരെ വയ്യേ. പിന്നെ എല്ലാ അങ്ങ് അന്ന് ആ രാത്രിയാണ് എനിക്ക് തീരെ വയ്യാതായി. ഒന്ന് കൂടി എണീറ്റപ്പോൾ ഒരു അഞ്ചിൻ്റെ അഞ്ചിൻ്റെ വേദന കൂടി വന്ന് കൈയും കാലും കൊയ്യ, എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഭയങ്കര ഇതായി. ലാസ്റ്റ് ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു എനിക്കെന്തോ എന്താണ് ഊരൊക്കെ ക്യാൻസർ ഉണ്ടോന്നൊക്കെ പറഞ്ഞിരിക്കണേ. ഞാൻ അന്ന് സങ്കടപ്പെട്ട് ഞാൻ എന്തേ പറഞ്ഞ അങ്ങനെ എന്തൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു.
ഇമ്മ പറയാത്ത ഒന്നുമില്ല.
കാരണം ഞാൻ എന്ത് പറഞ്ഞാലും അതേപോലെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഞാൻ എൻ്റെ എന്നിട്ടെങ്കിലും മറ്റുള്ളവർ മൈൻഡ് ചെയ്യട്ടെ വിചാരിച്ചിട്ട് ഞാൻ ആ എൻ്റെ നാവുന്ന് അങ്ങനെ പറഞ്ഞു പോയി. അങ്ങനെ കുറച്ചൊന്ന് റിലാക്സ് ആയപ്പോൾ എന്താണ് സമാധാനമായപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച് പെട്ടെന്ന് പോയിട്ട് ഇശാ നിസ്കരിക്കട്ടെ വെച്ചിട്ട് ഓളെടുക്കാൻ പോയി. ഓളെടുക്കാൻ പോയി ഓളെടുത്ത് വന്നു. വന്നിട്ട് മിന്നുട്ടി ഉറങ്ങിയപ്പോൾ മിന്നുട്ടിക്ക് ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കട്ടെ വെച്ചിട്ട് ഒന്നാണ്ട് കുമ്പിട്ടതാണ്. അത് അതോ ഇനി നിസ്കാരപ്പായിരിക്കാൻ കുമ്പിട്ട എന്തോ അറിയില്ല. ആ കുമ്പിടല്ലാണ്ട് കുമ്പിട്ട് വേദന ഇങ്ങോട്ട് വന്ന് എനിക്ക് തീരെ വയ്യാതായി. ആ നൃത്തത്തിൽ നിന്ന് കുറേ ഞാൻ ആരും കാണാതെ കരഞ്ഞു. പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റിയില്ല, ഞാനെല്ലാം കരഞ്ഞ്. അപ്പോൾ കുഞ്ഞോ വന്ന് ചോദിച്ചെന്താ. അപ്പോൾ കുഞ്ഞോൾക്ക് പിന്നെ എന്തിനെ പറ്റി ഭയങ്കര പേടിയാണ്, എന്താ ചെയ്യുക, കാരണം മക്കളും ഉണ്ട്, മക്കളാക്കി അവർക്ക് പോകാനും വയ്യ, അങ്ങോട്ട് ഇട്ട് എറിഞ്ഞിട്ട് പോകാനും വയ്യ. അപ്പം എന്നോട് പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നേരം വെളുക്കട്ടെ ഹോസ്പിറ്റലിൽ പോവുക, നമ്മളിപ്പോൾ വേദന സഹിക്കണമെങ്കിൽ നേരം വെളുക്കാൻ കാത്തിരിക്കുന്ന ആളാണ്. പിന്നെ ഞാൻ പറഞ്ഞ ഞാനും അങ്ങനെ തന്നെ കുട്ടികളായിട്ട് അങ്ങനെ പോയി ഓരോരുത്തർ ഉറങ്ങുകയും ചെയ്തിരിക്കണം. അങ്ങനെ പിന്നെ എനിക്കെന്ത് വന്നാലും ഞാൻ ആദ്യം പടച്ചോനെ വിളിച്ചിട്ട് അല്ലെങ്കിൽ മക്കാമും മക്കാമിലെ മഹാന്മാരെ വിളിച്ചിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറച്ചിലും എന്തെങ്കിലും നേർച്ച ചെയ്യലും ഖുർആൻ ഓതാൻ നേർച്ച ചെയ്യലൊക്കെയാണ്. അതിൻ്റെ ഫലം കൊണ്ട് ഞാനണ്ട് സമാധാനമാവലാണ്. നേരം വെളുത്ത് കിട്ടട്ടെ. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല സത്യത്തിൽ. അങ്ങനെയാണ് അന്ന് ഹോസ്പിറ്റലിൽ പോക്കുണ്ടായത്. അപ്പോൾ എനിക്കതിന് ശേഷം ഗുളിക കുടിക്കാൻ, ഇംഗ്ലീഷ് മരുന്ന് കുടി കുടിക്കാൻ പേടിയുള്ള ആളാണ്. കാരണം എനിക്ക് ക്ഷീണവും കാര്യമൊക്കെ ആദ്യം തന്നെ നല്ലോണ്ട്. അപ്പോൾ എന്താണ് എന്തോ അറിയില്ല, ഞാൻ ആ ഇംഗ്ലീഷ് മരുന്ന് ആ കുടി ഗുളിക കുടിച്ചിട്ട് ഭയങ്കര ക്ഷീണത്തിലാണ്. എനിക്കിപ്പോൾ തീരെ വയ്യ, പിന്നെ കുടിക്കല്ലാതെ പറ്റൂല. കാരണം എനിക്ക് നീച്ചിക്കാൻ നിൽക്കാൻ വയ്യാത്തൊരു ഗതിയിലെത്തിക്കണ്. പിന്നെ റീനു വലുതായിക്കണ്. പിന്നെ അനുവിനോട് ഏകദേശം എന്ത് പറഞ്ഞാലും കണ്ടറിഞ്ഞ് വേഗം കാര്യങ്ങളൊക്കെ ചെയ്യും, മാഷാ അല്ലാ. പിന്നെ മിന്നുവാണ്, മിന്നുവിന് ഓളെ കൊണ്ട് തന്നെ എണീറ്റിക്കാൻ വയ്യാത്തൊരു ആരോഗ്യമാണ്. അപ്പോൾ പാവം തോന്നും.
അപ്പോൾ അല്ലാതൊന്നും പറച്ചിലില്ല. പിന്നെ എന്താ പറഞ്ഞ പറയുമ്പോൾ എൻ്റെ കൈ കടയാണ്. പിന്നെ ഓക്ക് തന്നെ ഇപ്പോൾ കൗത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് കാണിച്ചിട്ടില്ല. കാണിക്കാഞ്ഞിട്ട് എപ്പോഴും എന്നോട് ഇങ്ങനെ കരഞ്ഞിക്കൊണ്ട് പറയും. അത് ഒക്കെ ഒക്കെ കാണിക്കണമെങ്കിലും അങ്ങനൊരു ഇതായിട്ടില്ല. പിന്നെന്താ, പിന്നെ ഒരു ചെറിയ കുട്ടി റിസു ഇല്ല, റിസു പിന്നെ ഇവരാരുണ്ടെങ്കിലും എന്ത് കാര്യത്തിനും
ഒരാൾ വിളിച്ച റംസ് ഏ അറിയണ വിളിച്ച സ്ഥലത്തേക്ക് വരും.
അപ്പം എന്ത് പ്രശ്നമാണെങ്കിലും റിസു ഇന്നെ വന്നിട്ടാണ് വിളിക്കുക, എന്ത് കാര്യത്തിനും.
എന്തിനും.
അവരാരെങ്കിലും ചെയ്തു തരുമ്പോൾ എൻ്റെ കുട്ടിക്ക് പറഞ്ഞാലും അവരൊന്നും പറ്റൂല. ഇനിയിപ്പോൾ ഒരു വഴിക്ക് പോവുകയാണെങ്കിലും അമ്മച്ചി പാപ്പ പോവുന്നുണ്ട്, ഞാൻ പോട്ടെ ഞാൻ പോട്ടെ പറഞ്ഞ് കരയുന്നു. പാപ്പാനോട് ചോദിച്ചാൽ പറഞ്ഞാൽ കുട്ടി ചോദിക്കൂല. എവിടെ പോവുകയാണെങ്കിലും മുട്ടായി വന്ന് മാള് പോയിട്ട് അവനക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി കണ്ടിട്ട് ആ തിരക്കുന്ന് ഓലൊക്കെ ഉന്തി തിരക്കി എന്നോട് വന്നിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഓനക്ക് അങ്ങനെയാണ് ഞാൻ. അപ്പം ഓൻ എന്ത് കാര്യത്തിനും ബാത്റൂമിൽ പോവുകയാണെങ്കിലും കഴുകാനും കുളിപ്പിക്കാൻ ഭക്ഷണം കഴിക്കാൻ ഒക്കെ ഞാൻ വേണം. അപ്പം നമുക്ക് വയ്യാതായാൽ വെജെല്ലാം വെച്ചിട്ട് ഞാനിപ്പോൾ എന്തെന്നാലും വേണ്ടില്ല വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ ഫുള്ള് ഗുളിക കഴിച്ചിട്ടില്ല. കാരണം അപ്പോൾ എനിക്കൊരു പേടി തന്നെ, നേരം വെളുത്താൽ എണീക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു ഇതാണ് മക്കളെ മദ്രസ പറഞ്ഞേക്കാനൊക്കെ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് ഇനി ഞാൻ കുറേശ്ശെ കുറേശ്ശായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് പറയും ഞാൻ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ചിലർ ചിലർ നല്ല നമുക്ക് വേണ്ടപ്പെട്ടവർ പറയുന്നുണ്ട്, മാള് എന്താണ് ടൂർ പോവാൻ പൈസ ഉണ്ട്, പിന്നെന്താ അവിടെ കറങ്ങാൻ പൈസ ഉണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് ഒക്കെ പലരും പറയണവരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് മനസ്സിലിത് ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനത്തെ ഒരു സമയമില്ല ഇപ്പം നമ്മൾ, കാരണം അങ്ങനത്തെ ഒരു ഇതല്ല. പക്ഷെ എന്താ വെച്ചാൽ ചിലർ പറയുന്നുണ്ട് പറഞ്ഞ അസുഖം മാറ്റിക്കൂടെ, അത് ചെയ്തൂടെ, കറങ്ങാൻ പൈസ ഉണ്ടല്ലോ, എന്താ പോയി മാറ്റിക്കൂടെ ചെയ്തൂടെ എന്നൊക്കെ. പക്ഷെ ഇന്ന് ഞാൻ അനുഭവിക്കണ, ഞാൻ എൻ്റെ മനസ്സിലെന്താ ഞാൻ അനുഭവിച്ചാൽ മതിയല്ലോ. പക്ഷെ ഞാനിന്നിപ്പോൾ മക്കളായിട്ടൊന്ന് പുറത്ത് പോവാച്ചെങ്കിൽ, ഇപ്പോൾ കുഞ്ഞാൻ പുറത്ത് പോവാണെങ്കിൽ ഞാൻ പറയും നിങ്ങളാ കുട്ടികളെ കുളിച്ചിക്കണ് പോയിക്കോളാം. അപ്പം മിന്നു എന്നൊരു കുത്തും. അനു റസ് പറയും മച്ചേ ഞാൻ പോവാണ് ഉപ്പച്ചിയുടെ കൂടെ, പാപ്പ പോവുന്നുണ്ട് ഞാൻ പോവാണ്, ഇങ്ങനെ സ്വരം കെടുത്തു അന്നു പോയിക്കോറ്. പിന്നെ അപ്പം മിന്നു പറയും ഞാനും പോവാണ്. പക്ഷെ എല്ലാവരും കൂടെ പറഞ്ഞേക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ദേഷ്യം വരും, ആ പേടിയുണ്ടാവും. ചിലപ്പോൾ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് പറയും, നിങ്ങൾ പോയിക്കോളി എല്ലാവരും എന്നറിയും. അപ്പോൾ ഞാനെന്താ പറഞ്ഞേക്കണെന്ന് വെച്ചാൽ മക്കൾക്കായാലും ഒന്ന് ഒരു പുറത്ത് പോവുകയാണെങ്കിൽ ഓൽക്കൊന്ന് റിലാക്സ് ആയിക്കോട്ടെ വെച്ചിട്ടാണ്, അല്ലാതൊന്നുമില്ല. ഓൽക്കൊരു സന്തോഷം പോലെ ഹാപ്പി ആവട്ടെ വെച്ചിട്ടാൻ പോകണല്ല. എനിക്ക് വെച്ചിട്ടോ മനസ്സിക്ക് സമാധാനം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഇഷ്ടമായിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ പോണതാണ്. എനിക്കുള്ള അസുഖം ഞാൻ അനുഭവിക്കട്ടെ, ഇത്രയും കാലം ഞാൻ അനുഭവിച്ചില്ല. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വലിയത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകും മറ്റേത് മറിച്ചത് പറയുമ്പോൾ അമ്മ നമ്മളെ മാപ്പിളാർക്കും ഉണ്ടാവും ദേഷ്യവും കാര്യമൊക്കെ. പിന്നെ അപ്പോൾ നമ്മൾ ഒന്നിച്ചൊരു യാത്ര പുറത്ത് പോവുകയാണെങ്കിൽ എന്താ വെച്ചാൽ എല്ലാവരും ഹാപ്പിയാവും, എല്ലാവരും മനസ്സൊന്ന് റിലാക്സ് ആവും. ചായ കുടിക്കുകയാണെങ്കിലും ഒന്ന് വെള്ളം കുടിക്കുകയാണെങ്കിലും ഫുഡ് കഴിക്കുകയാണെങ്കിലും പിന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും കാണുമ്പോൾ അതിനെ പറ്റി ഇങ്ങനെ ഒരു പ്രകൃതി ഭംഗിയൊക്കെ കാണുമ്പോൾ അവിടെ നിർത്തി ആ എന്ത് രസം. അപ്പം എല്ലാവരും ആ മൈൻഡ് മാറിയിട്ടൊന്ന് സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് മക്കൾ പോയി വന്നാൽ എന്താ വെച്ചാൽ പല ഓര് പോകുമ്പോൾ എല്ലാവരും എന്നോട് ഓരോ കാര്യങ്ങളും ചോദിച്ചറിയും, അതെന്താണ് ഇതെന്താണ്. പിന്നെ പിന്നെ ഞാനും തന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയും. ഓരോ സ്ഥലങ്ങളും എത്തുമ്പോൾ അത് ഇന്ന സ്ഥലമാണ്, അത് ഇന്ന വീടാണ്, അത് നമ്മളെ മറ്റേ വീടാണ്, അത് ഞാൻ പഠിച്ച സ്കൂളാണ്, അത് ഞാൻ വർക്ക് ചെയ്ത സ്കൂളാണ്, ഇത് റിനു പഠിച്ച സ്കൂളാണ്, ഇത് നമ്മളെ ആദ്യത്തെ നാടാണ്, ഇത് ഉപ്പച്ചീൻ്റെ നാടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. അതൊക്കെ കേൾക്കാൻ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഈ പോണ സമയത്ത് തന്നെ മക്കൾ ഓലെ മദ്രസയിൽ സ്കൂളിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പം അങ്ങനെയൊക്കെയാണ്. വീട്ടിലാവുമ്പോൾ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുക, കുറേ ഒരു വികൃതി കാട്ടുമ്പോൾ ചീത്ത പറയുക. പിന്നെ മക്കൾക്ക് തന്നെ തമ്മിൽ ഭയങ്കര തിരക്കും പ്രശ്നമൊക്കെ കാരണം അപ്പം എനിക്കും ദേഷ്യം വരും. അപ്പം ആകെ കൂടെ ഭ്രാന്താവും. അപ്പം അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് പുറത്ത് പോണത്. പിന്നെ പിന്നെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഊട്ടി പോയി. അത് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത് എന്താ വെച്ചാൽ ഞങ്ങൾ കുറച്ച് പൈസ ഒരു അഞ്ച് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടെന്നല്ല ഒരു ചതിപ്പെട്ടു. അപ്പം അങ്ങനെ പ്രശ്നങ്ങൾ, ഫാമിലി പ്രശ്നമായി, ആകെ എന്താ പറയുക, അല്ല എന്താ ഒരു പൊട്ടി പുറ പൊട്ടി ചിന്നി ചിതറുമല്ലോ, ചിന്ന ഭിന്നമാവുക അതേപോലായി. മക്കളൊക്കെ ആകെതായി. ആ ഒരു സമയത്ത് ഞാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഊട്ടി പോവുക അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അന്നങ്ങനെ പോയതാണ്. പിന്നെ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമുക്ക്. അപ്പം അങ്ങനെയൊക്കെ കൂടിയാണ് കാര്യങ്ങൾ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഷാ അള്ളാ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ഫോണിൽ അധികം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറേശ്ശെ കുറേശ്ശൊക്കെ പറ്റുള്ളൂ. പിന്നെ അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ മക്കളേറ്റും വരുന്നു, മക്കളുണ്ടാകുമ്പോഴാണൊരു രസമുള്ളൂ പറയാൻ. പിന്നെന്താ, പിന്നെ നിങ്ങൾ വീഡിയോസൊക്കെ കാണുക, ഞങ്ങളെ വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണുക. നമ്മളോട് സ്നേഹമുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അന്നും വാട്സപ്പിൽ വന്നൊക്കെ വാട്സപ്പിലാണ് വരാറ്. പിന്നെ കമൻറ്റിലും ചെറിയ ചെറിയ കമൻറ്റ്സും വരാറുണ്ട്. പിന്നെ നമ്മൾ ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും ഒരു
സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക,
കാണുക. പിന്നെ ഇനി കാണാൻ നിങ്ങൾക്ക് ഒഴിവില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വീഡിയോസ് ഒന്ന് ഓണാക്കിയിട്ടാലും മതി. അങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.
ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്തിട്ടും.
ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ഇത് കാണാനുള്ളത്, പക്ഷെ നിങ്ങളൊരു ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ആരെങ്കിലും വാട്സപ്പിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, പത്ത് രൂപ ആവശ്യം എന്നുള്ള ലെവലിലാകുമ്പോൾ നമ്മൾ ആരും അറിയാത്ത ആരോ ആയിരിക്കും. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ അവളെ പറ്റിയൊക്കെ നമുക്കൊന്നും അറിയില്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്യും, ആ ഈ വീഡിയോ ഞാനൊരു പത്ത് പേർക്ക് ഒരു രണ്ട് മൂന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യട്ടെ, അപ്പോൾ ഓൽക്കതൊരു ഹെൽപ്പാവുമല്ലോ, പഠിച്ചോനെ എന്നുള്ള മനസ്സുണ്ടല്ലോ. അപ്പം അതേപോലെ നിങ്ങൾ ആ ഇവർക്കൊരു വീടില്ലാത്തവരങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണല്ലോ. ഞങ്ങളെക്കൊണ്ട് ഇങ്ങനെ ഒരു ഹെൽപ്പെങ്കിലും അവർക്ക് കിട്ടട്ടെ എന്ന് അത് നിങ്ങൾ പഠിച്ചോനെ ഓർത്തുക്കാണ്ട് ചെയ്യുകയാണെങ്കിൽ ആ കൂലി നിങ്ങൾക്കും കിട്ടും, ഞങ്ങളെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയും ചെയ്യുക. പിന്നെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ അങ്ങനെ ഇപ്പോൾ വന്നിക്കണത്, അത്രയൊരു അത്രയൊരു അവസ്ഥയിലായതുകൊണ്ടാണ് കേട്ടോ അപ്പം ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിഞ്ഞിക്കണത്. നമ്മളിപ്പോൾ അത്യാവശ്യത്തിന് ഇപ്പോൾ പലരും എന്നോട് പറയുന്നുണ്ട് അത്യാവശ്യത്തിന് പഠിച്ചിക്കണ്, എനിക്ക് ജോലിയുണ്ട്, ജോലി പലതും ചെയ്യാണ്ട്. ഇപ്പോഴും എനിക്ക് ഇപ്രാവശ്യം ഒരു സ്കൂളിൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം കയറാം, ഇപ്രാവശ്യം ഇപ്പോൾ കയറാൻ പറഞ്ഞതുണ്ട്. പക്ഷെ എനിക്ക് എന്താ ഒന്നിനും എനിക്ക് അതിൻ്റെ ഇടയിൽ എനിക്ക് നമ്മളെ ബേബി ബേ എന്താണ് ബേബി വിറ്റൻ്റെ കമ്പനീൻ്റെ അയക്ക് എനിക്ക് എന്നെ വിളിച്ചിരുന്നു അങ്ങനെ ഒരു ജോലിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട്. പക്ഷെ എടുക്കു പോകാൻ പറ്റാത്തൊരു മാനസിക ശാരീരിക ബുദ്ധിമുട്ടിലുമാണ്. പിന്നെയൊക്കെ മക്കളെ പഠിപ്പിക്കണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാം കൂടുള്ള അതെനിക്കിപ്പം ഇല്ല. അപ്പം അങ്ങനെയൊക്കെ കൂടെ ഒഴിവായതാണ്. അപ്പം നമുക്കിങ്ങനെ യൂട്യൂബ് ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടുമെങ്കിലും ഉള്ളൊരു ഇതുകൊണ്ടാണ് ഇപ്പം ഇറങ്ങി തിരിഞ്ഞിട്ടുള്ളത്. നമ്മൾ എന്താണ് എന്താ പറയുക, എന്തൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, ഒരു ഓർമ്മ കിട്ടണില്ല. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിലാണ്. പലരും കളിയാക്കാനൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. കളിയാക്കാനും പറയാനൊക്കെ ഇഷ്ടം പോലെ ആളുണ്ടാവും. ആര് കളിയാക്കിയാലും ആരെന്ത് പറഞ്ഞാലും ആരൊരു സ ഇതും ഞമ്മക്കില്ല. പക്ഷെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ വിഷമം അറിയുന്നവർ പല രീതിയിൽ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട് കിട്ടാൻ സഹായിച്ചവരുണ്ട്. നിങ്ങൾക്ക് കാലാകാലം വീടും കിട്ടൂല, വാടകക്ക് പോലും വീട് കിട്ടൂല, നിങ്ങൾ അങ്ങനെ ആവുമെന്ന് പറഞ്ഞ് ശപിച്ചവരും പറഞ്ഞവരൊക്കെ പലരും ഉണ്ട്. ഒക്കെ ഞാൻ കുറേ കരയും. പിന്നെ ഞാൻ വിചാരിക്കും ഒക്കെ ഒരു വിധിയാണ്, നമുക്ക് പഠിച്ചോൻ തരുന്നൊരു വിധിയാണല്ലോ. എത്രയോ ഡോക്ടർമാരും ഡോക്ടറും എൻജിനീയറും മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ ഫാമിലി പ്രശ്നമായിട്ടും ടെൻഷനായിട്ടും. നല്ല വ്ളോഗർമാരെ പിന്നെ റിഫ മെഹനു ആ കുട്ടീൻ്റെ ഒക്കെ കാര്യം ചോദിച്ചാൽ എന്നും സങ്കടപ്പെടാത്ത ദിവസമില്ല, എന്നും അതിൻ്റെ ഒരു വിഷമം. എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ഏ അപ്പം നമ്മൾ അത് ശരിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ആരെങ്കിലും ഈ വോയിസ് വീഡിയോ കാണുന്നവരൊക്കെ പലരും കളിയാക്കി ചിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളിനി ഒന്നും മെയിൻ ചെയ്യണില്ല, ആരെ മെയിൻ ചെയ്ത് ജീവിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാം കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവർ വീഡിയോ കണ്ടിട്ട് ഇപ്പം എന്താ കാര്യം അങ്ങനൊന്നും ചിന്തിക്കാതെ ജസ്റ്റ് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവർക്കും, ബൈ ബൈ.